Sangeetha stream വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് വിളക്ക് കത്തിച്ചിട്ട് ആരംഭിക്കാമെന്ന് വിചാരിച്ചു. വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങൾ അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ വൈകുന്നേരത്തെ കുറച്ച് പണികളൊക്കെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മേലൊക്കെ കഴുകി വന്ന് വിളക്കൊക്കെ കത്തിക്കുകയാണ്. വിളക്ക് കത്തിക്കണതിൻ്റെ ഇടയിൽ അവിടെ ദേവാനന്ദ് ടി വി വെച്ചപ്പോൾ അവനോട് ടി വി ഓഫാക്ക് ടി വി ഓഫാക്കുന്നൊക്കെ പറയുന്നുണ്ട്. ടി വി ഒക്കെ അവൻ ഓഫാക്കി. അപ്പോൾ അമ്പാടിയൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വിളക്ക് കത്തിക്കുമ്പോൾ ഈ തീ ഊതാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ടി വിയുടെ മേലെയാണ് കേട്ടോ എണ്ണയും ചന്ദനത്തിരിയൊക്കെ കയറ്റി വെക്കണത്. കാരണം ഇവന്മാരെടുത്ത് കളിക്കുക ഇത് കാരണം. പിന്നെ എനിക്ക് സ്വാമി റൂമൊന്നുമില്ല, ഒരു ഫോട്ടോ മാത്രമേ നമ്മളിവിടെ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കൊടുങ്ങല്ലൂരമ്മയുടെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. അതും ഒരു ചന്ദനത്തിരി കുത്തി വെച്ചു. പിന്നെ വാതിൽ തുറന്നിട്ട് നമ്മുടെ ദീപം സന്ധ്യാദീപം ഒന്ന് പുറത്ത് വീടിൻ്റെ പുറത്തൊന്ന് കാണിച്ചിട്ട് അകത്തേക്ക് കൊണ്ടുവന്ന് നടയിലകത്താണ് കേട്ടോ ദീപം വെക്കാറ് ഞാൻ. അപ്പോഴേക്ക് ദേ ഇവിടെ അമ്പാടിയും ദേവാനന്ദമൊക്കെ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നമുക്ക് അവർക്ക് രണ്ടുപേർക്കും ഇങ്ങനെ ഭസ്മം തൊട്ട് കൊടുക്കുകയാണ് കേട്ടോ. ശിവൻ്റെ അമ്പലത്തിലത്തെ ഭസ്മമാണ് കേട്ടോ. അപ്പം ഞാനതൊരു കവ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിട്ട് അതിൽ നിന്ന് തൊട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അമ്പാടിയോട് പ്രാർത്ഥിക്കടാന്ന് പറഞ്ഞിട്ട് ഞാൻ അടുക്കളയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും ഒരു കറി വെക്കണം. അപ്പോൾ അതാണ് വേഗം അടുക്കളയിലേക്ക് ഇന്ന് കയറണത്. അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമുക്ക് വെള്ളം തിളപ്പിക്കാൻ വെക്കാം കേട്ടോ. ചോറിലേക്ക് ചോറ് തിളപ്പിച്ച് ഊറ്റണ്ട. അപ്പം അതിന് ഞാൻ ആദ്യം വെള്ളം ചൂടാക്കാൻ വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫ്രിഡ്ജ് തുറന്ന് നോക്കാം എന്തൊട്ടാ വെക്കുക എന്നുള്ളൊരു ഇതിൽ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ ഒന്നുമില്ല അതിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു തക്കാളി ഇരിക്കുന്നുണ്ട്, അപ്പോൾ തക്കാളി ചമ്മന്തി ഉണ്ടാക്കാം, പിന്നെ വഴുതനങ്ങ ഉപ്പേരി ഉണ്ട്, പപ്പടം വറുക്കാം. അങ്ങനെ ആകുമ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തെ ഭക്ഷണം അത് മതി എന്നുള്ളൊരു പ്ലാനിങ്ങിൽ അതെടുത്തു കേട്ടോ. തക്കാളി ചമ്മന്തിക്ക് തക്കാളി, വെളു വെളുത്തുള്ളി, ഇഞ്ചി, സവാളയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് എടുക്കണം. തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാനതൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് അവിടേക്ക് എത്തിച്ച് നോക്കണ്ട, ഇവന്മാർ എന്തൊരു കാണിക്കണേന്ന് നോക്കാൻ വേണ്ടിയിട്ട്. ഉണ്ണിക്കുട്ടനുള്ള കാരണം രണ്ടുപേരും തല്ലൊക്കെ കൂടി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ച് വിളിച്ച് നിൽക്കണം നമ്മൾ. അപ്പോൾ ഞാൻ കഴുകിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ തക്കാളിയൊക്കെ ഇങ്ങനെ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. തക്കാളി സവാളയൊക്കെ അരിഞ്ഞെടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ അമ്പാടി ഇങ്ങനെ നമ്മൾ കുറേ നേരം നമ്മളെ കാണാണ്ടാകുമ്പോൾ ആൾ വന്ന് എത്തിച്ച് നോക്കും എന്തൊരു ചെയ്യണമെന്ന്. അപ്പോൾ ഈ തക്കാളി കരിയണ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എപ്പോഴും വന്ന് അതിൽ നിന്ന് എടുത്തെടുത്തെടുത്ത് തിന്ന് പോകൂട്ടാ. അപ്പോൾ ആദ്യം തക്കാളി അരിയാത്തതാണ് നല്ലത് ശരിക്ക്. സവോള ആയാലും അതെടുത്ത് തിന്ന് പോവും. അപ്പോൾ ഇപ്പം ഇങ്ങനെ എടുത്തെടുത്ത് പോവല്ലേ. അപ്പോൾ ഞാനിങ്ങനെ അവനെ പേടിപ്പിക്കുകയാണ് കേട്ടോ. അത് പ്ലേറ്റുമ്മ തട്ടിയിട്ട് അപ്പോൾ അപ്പോഴേക്കും അങ്ങോട്ട് പോയി. പിന്നെ ഞാൻ നമ്മുടെ തക്കാളി ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി ചട്ടി വെച്ചു. അപ്പോഴേക്കും നമ്മുടെ ചോറ് ആയിട്ടാ. ചോറപ്പോൾ ഞാൻ ഊറ്റാൻ വേണ്ടിയിട്ട് വെച്ചു കേട്ടോ. പിന്നെ നമ്മുടെ ചട്ടിയിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു. സാധാരണ ഒരു തക്കാളി ചമ്മന്തിയാണ് കേട്ടോ. അതിലേക്ക് ഇത് കടുകിട്ട് പൊട്ടിക്കാൻ ഇട്ടു കേട്ടോ ഞാൻ. അപ്പോഴേക്കും നമ്മുടെ അമ്പാടി വീണ്ടും തക്കാളി എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ അവനെ ചീത്ത പറഞ്ഞിട്ട് ഒക്കത്ത് കയറ്റി ഞാൻ പറഞ്ഞു. എന്നിട്ട് ഞാനൊരു കഷ്ണം അവന് വെച്ച് വായിൽ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പം അത് ഇങ്ങനെ കടുക് പൊട്ടണ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു പൊയ്ക്കോ, മേത്തേക്ക് പൊട്ടിത്തെറിക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവനെ പറഞ്ഞു വിട്ടു. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി അപ്പോഴും അവൻ അവിടെ വന്ന് നിൽക്കുക തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു, അതുപോലെ സവാള ഇട്ട് കൊടുത്തു ഞാൻ. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. പെട്ടെന്നൊന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ചെയ്യണ പോലെ തന്നെ ഞാനും കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. ഉപ്പിട്ടൊന്ന് വഴണ്ടി കിട്ടുമല്ലോ. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുത്തു. പിന്നെ നമ്മളുടെ തക്കാളി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. തക്കാളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇനിയൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് അത് വെന്ത് വരട്ടെ. തക്കാളിക്കൊന്ന് ഉടഞ്ഞ് കിട്ടണ്ട, അപ്പോൾ അതൊന്ന് അടച്ച് വെച്ചിട്ട് ഞാൻ വേവിക്കുകയാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ എനിക്കും വിശന്നു. അപ്പോൾ ഞാൻ ചെയ്തു, കുട്ടേട്ടൻ അന്ന് കേക്ക് മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കേക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഞാൻ അമ്പാടീനെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരെണ്ണം ചേട്ടന് കൊടുക്കണം, ഒരെണ്ണം നീ കഴിച്ചോ. എന്നിട്ട് ഞാൻ ഒരെണ്ണം എടുത്തിട്ട് അവരെ അടുത്ത് പോയിരുന്ന് തിന്നാൻ നേരമില്ല. അപ്പോൾ ഞാനെന്ത് ചെയ്തു, അവിടെ തന്നെ നിന്നിട്ട് തിന്നാണ് കേട്ടോ. അപ്പോഴേ അതിൻ്റെ ഇടയിൽ നമ്മുടെ തക്കാളി വെന്തോന്ന് നോക്കുന്നുണ്ട്. തക്കാളിയൊക്കെ വെന്തു. അപ്പോൾ ഞാനതൊന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ഉടച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അതിലേക്ക് എന്നിട്ട് നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുത്തു. മുളക് പൊടി കഴിഞ്ഞ് ഇനി മേടിക്കണം. മുളക് പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വീണ്ടും നമ്മുടെ പാത്രം വെച്ചിട്ടൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നന്നായിട്ട് അതൊന്ന് വെന്ത് നല്ലപോലെ ഒന്ന് സെറ്റായിട്ട് വരും. അപ്പോൾ നമുക്കൊന്ന് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇത് അടച്ച് വെച്ചിട്ട് അവന്മാരുടെ അടുത്ത് പോയിട്ട് ഇരുന്ന് തിന്നേരം. അപ്പോൾ അവർ തല്ലുകൂടണുണ്ട്, ടി വി കാണുന്നുണ്ട്. അവൻ്റെ കയ്യിലൊരു പെൻസിലുണ്ട്. ആ ടി വി കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് നോക്കിയപ്പോഴേക്കും നമ്മുടെ തക്കാളി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തക്കാളി ചമ്മന്തി ആയില്ലോ. അപ്പോൾ ഞാനത് മാറ്റി വെച്ചു. തീ അടച്ചിട്ട് അത് മാറ്റി വെച്ചു കേട്ടോ. ഇനി അടുത്തതെന്ന് പറയണത് പപ്പടം വറക്കാനുള്ള പരിപാടിയാണ്. പപ്പടം വറക്കാൻ ഞാൻ നമ്മുടെ ഒരു കുഞ്ഞു ചീനച്ചട്ടി വെച്ചു. കുറച്ച് പപ്പടമുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ നടുവും മുറിച്ച് വറുത്താലും തികയില്ല, അപ്പോൾ ഞാൻ കുഞ്ഞു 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 കഷ്ണങ്ങളാക്കിയിട്ട് വറക്കാം എന്നുള്ള രീതിയിൽ കേട്ടോ. അങ്ങനെ ഞാൻ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് അതൊന്ന് വെളിച്ചെണ്ണ ഒന്ന് ചൂടാവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. പപ്പടമൊക്കെ ഇങ്ങനെ മുറിച്ച് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് പപ്പടം ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഈ പ്രാവശ്യം പപ്പടം എൻ്റെ വല്ലാണ്ട് മൊരിഞ്ഞു പോയി, ഒരു ബ്രൗൺ ഷെയ്ഡായി. അപ്പോൾ അതെന്താ ആ വെളിച്ചെണ്ണയ്ക്ക് ഇത് കൂടി ചൂട് കൂടിയിട്ടാണ് എന്താണെന്നറിയില്ല. അത് ഇനിയിപ്പോൾ ഞാൻ വറുത്തത് ശരിയാവാണ്ടാണോ എന്നറിയില്ല. എല്ലാ പപ്പടവും നല്ല ബ്രൗൺ കളറിലാണ് എനിക്ക് ഈ പ്രാവശ്യം കിട്ടിയത്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ മണ്ടത്തരങ്ങളൊക്കെ പറ്റാറുണ്ട്. ബാക്കിയുള്ളതും കൂടി ഞാൻ വറുത്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇനി നമ്മുടെ രാവിലത്തെ കറിയും കൂടി ഒന്ന് ചൂടാക്കണം കേട്ടോ. വഴുതനങ്ങ ഉപ്പേരിയും കൂടി ഒന്ന് ചൂടാക്കണം. അപ്പം അതിൻ്റെ ഇടയിൽ ഒരു പപ്പടം ചാടി പോവുകയൊക്കെ ചെയ്തു കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ഞാൻ ആ പാത്രത്തിലേക്ക് അങ്ങനെ ഉടക്കനെ ഇടാണ് കേട്ടോ. ഇനി വേറൊരു പാത്രത്തിൽ ഇട്ടിട്ട് പിന്നെ ഇടാൻ നേരമില്ല, ഡയറക്റ്റ് തന്നെ ആ പാത്രത്തിലേക്ക് ഇടാം. വഴുതനങ്ങ ഉപ്പേരിയും കൂടി ഞാൻ ചൂടാക്കിയിട്ട് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവന്മാർക്ക് ചോറ് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം നമ്മുടെ ഉണ്ണിക്കുട്ടനുള്ള ചോറ് എടുത്തു കേട്ടോ. ഉണ്ണിക്കുട്ടന് വാരി കൊടുക്കുകയാണ്. വാരി കൊടുത്താൽ വേഗം പണി കഴിയില്ല, അതാണ് വാരി കൊടുക്കണത് കേട്ടോ. പിന്നെ വഴുതനങ്ങ ഉപ്പേരി എടുത്തു, നമ്മുടെ തക്കാളി ചമ്മന്തി എടുത്തു, ദേവാനന്ദന് തക്കാളി ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ പപ്പടം എടുത്തു. ഇത്രേ ഉള്ളൂ. ഇതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ ഇതാ ചോറുണ്ണാൻ വേണ്ടിയിട്ട് വന്നിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ചൂടുണ്ട് ചോറ്. ഇങ്ങനെ ഊതി ഊതിയിട്ടാണ് ഞാനിങ്ങനെ ആക്കണത് കേട്ടോ. ചൂടോടക്കനെ കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റല്ലേ, അത് കാരണം എനിക്ക് ചൂടോടക്കനെ കൊടുക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ അവന് വാരി വാരി ഇങ്ങനെ കൊടുക്കാണ്. അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ അമ്പാടിക്കും കൂടി കൊടുത്തു കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അവൻ പപ്പടം മാത്രം തിന്നാൽ വയറ് നിറയ്ക്കും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വേഗം വേഗം ഇവർക്ക് ചോറ് രണ്ട് പേർക്കും കൂടിയിട്ട് വാരി കൊടുക്കാണ്. ഇപ്പം തൊട്ടിട്ട് ഞങ്ങൾ നേരത്തെ കിടക്കാണ് കേട്ടോ. അപ്പോൾ ഒരു എട്ട് മണിയാകുമ്പോഴേക്കും ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു എട്ടേ മുക്കാലാകുമ്പോഴേക്കും കിടക്കണം. എന്നാലാണ് രാവിലെ അവൻ നേരത്തെ എഴുന്നേക്കുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ നേരത്തെ ഭക്ഷണം കഴിച്ച് കിടക്കണത് കേട്ടോ. അപ്പോൾ കുട്ടേട്ടൻ വരാൻ വേണ്ടിയിട്ട് നിൽക്കുന്നില്ല, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ കിടക്കും. അത് കഴിഞ്ഞ് കുട്ടേട്ടൻ വന്നതിന് ശേഷം ബാക്കിയുള്ള പണിയൊക്കെ ഞാൻ എടുക്കുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.